Village Spices എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അടുത്തടുത്തടുത്തടുത്തോട്ട് വരികയാണ്. ഏഹ് അപ്പം നമ്മളെ ഓണത്തിൻ്റെ വിഭവങ്ങളാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ cabbage thoran. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന തോരൻ cabbage thoran. അപ്പം നമ്മൾ ആ ഓണത്തിൻ്റെ ആയിട്ടുള്ള രീതിക്ക് അത് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് cabbage thoran തുടങ്ങാം. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, മറന്നു പോകാല്ലേ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ cabbage thoran ആവശ്യമായ ആദ്യത്തെ സാധനം എന്ന് പറഞ്ഞാൽ കാബേജാണ്. അപ്പോൾ നമ്മളൊരു കാബേജ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനാവശ്യമുള്ള മാത്രം എടുത്താൽ മതി. ഒരു സവോള, മൂന്നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഒരു തേങ്ങയുടെ കാൽ ഭാഗം ചിരണ്ടി വെച്ചേക്കും, കടുക്, വെളിച്ചെണ്ണ, ഉപ്പ്, ഉഴുന്ന്, രണ്ട് മൂന്ന് ഉണക്കമുളക്, ഒരു ചെറിയ ക്യാരറ്റ്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമുക്ക് കാബേജ് തോരൻ ആവശ്യമായത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ കാബേജിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഒരു കിലോ കാബേജുണ്ട്. നമുക്കതിൻ്റെ ആവശ്യമുള്ള മതിയല്ലോ. ഞാൻ ഒരു ചെറിയ കഷ്ണം എടുക്കുന്നുള്ളൂ. ആ നമുക്ക് രണ്ട് ഇത് ഇത്ര ഒരു കഷ്ണം മതി. ഞാനത് ചെറുതായിട്ടൊന്ന് അരിയട്ടെ. ഇതുപോലെ ഞാൻ അരിയുന്നത് ചെറുതായിട്ട് കനം കുറച്ചങ്ങ് കാബേജെല്ലാം നമ്മൾ അരിച്ചിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി. നമുക്ക് ആവശ്യമുള്ള മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഒത്തിരി എടുത്ത് വെറുതെ വേസ്റ്റാക്കി കളയല്ലേ, ഭക്ഷണമല്ലേ. നമ്മൾ എല്ലാവരും അതിനു വേണ്ടിയല്ലേ ഈ കഷ്ടപ്പെടുന്നത്. അപ്പം ഒരു ആഹാര സാധനം ആരും വേസ്റ്റാക്കല്ലേ. നമ്മളെ വീട്ടിലുള്ളവർക്ക് മാത്രമേ ഉണ്ടാക്കാവുള്ളൂ. ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് സാധനങ്ങൾ കൂടുതൽ ചേർത്ത് കൊടുത്തു. ചെറുതായിട്ട് പച്ചമുളകും, ഞാനിപ്പോൾ ഒരു നാല് പച്ചമുളക്, ചെറിയ പച്ചമുളക്, അത് വലിയ എരിവൊന്നും ഇല്ലാത്ത, ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും ഇവിടെ ചെറുതായിട്ട് കൊത്തി അങ്ങ് അരിഞ്ഞ്. ഇഞ്ചി വേണ്ടാത്തവർ ചേർക്കണ്ട, കാര്യം ചില ചിലപ്പോൾ ഇഷ്ടമല്ലായിരിക്കും. ഇച്ചിരി ഇഞ്ചി ഇടുന്നത് നല്ലതാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരു ചെറിയ സവാള അതുകൂടെ നമ്മൾ കൊത്തി അരിയും. ഈ മുട്ട തോരനൊക്കെ വെക്കുന്ന പോലെ അതുപോലെ ചെറുതായിട്ടൊക്കെ കൊത്തി അരിയും. ഇതൂടെ ഇതിനകത്ത് ചേർക്കുക. ഈ സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. നമ്മൾ കാബേജ് കൊത്തി അരിഞ്ഞു. ഇനി അടുത്ത ക്യാരറ്റ് അതെല്ലാം ഒന്ന് കളഞ്ഞ് ഇത് ചിരണ്ടി എല്ലാം വൃത്തിയാക്കി എടുക്കണം. കാര്യം അവിടെ ഇവിടെ എല്ലാം കിടക്കുന്ന സാധനം ഇതെല്ലാം കൂടെ പറിച്ച് ചാക്കിൻ്റെ അകത്ത് കയറ്റി നേരെ ചന്തയിൽ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുന്നതല്ല. അപ്പം നന്നായിട്ട് നമ്മൾ വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് കഴുകി കഴി കൊത്തി ഇങ്ങോട്ട് അരിയും. ചെറിയൊരു കഷ്ണം ക്യാരറ്റ് അതുകൂടെ നമ്മൾ അരിഞ്ഞതിൻ്റെ അകത്തോട്ട്. ഇത്രയേ ഉള്ളൂ കാബേജ് തോരൻ്റെ. ഒരു ലേശം ഉപ്പൂടെ നമ്മളൊരു കാൽ സ്പൂൺ ഉപ്പ് ഇട്ട് ഞാൻ അങ്ങോട്ട് നന്നായിട്ട് ഞെരടി ഇച്ചിരി കറിവേപ്പില ഇട്ട് അങ്ങോട്ട് കറിവേപ്പില അങ്ങോട്ട് ഇങ്ങനെ വിത്തി അങ്ങോട്ട് ആ എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് ഉടയട്ടെ, നല്ലതായിട്ടൊന്ന് ഉടഞ്ഞ്. ഇപ്പം നന്നായിട്ടെല്ലാം ഉടഞ്ഞിട്ടുണ്ട്. ഈ തേങ്ങയും കൂടെ അതിൻ്റെ അകത്ത് അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ ഒന്നിട്ട് ഒരല്പം തേങ്ങ, അപ്പം അതുകൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഞെരടി. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ടൊന്നിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് ഞെരടി വെക്കുക. ഇപ്പോൾ തന്നെ തോരനായി. എന്നിട്ട് ഇങ്ങനെ അമുക്കി അങ്ങ് വെച്ചേക്കണം. എല്ലാം ഒന്ന് റെഡിയായിരിക്കട്ടെ. നമുക്ക് ആ അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കാം. അടുപ്പൊക്കെ സെറ്റിൽ ചെയ്തിട്ട് നമുക്ക് തുടങ്ങാം, തോരൻ വെക്കാം. അപ്പോൾ നമ്മൾ അടുപ്പെല്ലാം റെഡിയാക്കി. ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അടുപ്പെല്ലാം കത്തിച്ച് നമുക്ക് നമ്മുടെ തോരൻ വെക്കാം. എല്ലാവർക്കും അറിയാവുന്ന, ആരും വലിയ സംഭവമായിട്ടൊന്നും കരുതല്ലേ, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ തോരൻ വെക്കുന്ന സാധനം കാബേജാണ്. അപ്പം ഞാനത് എന്റേതായിട്ടുള്ള രീതി പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുപ്പത്തൊരു പാൻ വെച്ചു. ഇനി അത് നമുക്ക് കടുകൊക്കെ പൊട്ടിക്കണം, ഒന്ന് ചൂടായിക്കോട്ടെ. നമ്മളാദ്യം ഇതിന് ഇതുപോലെ തോരൻ വെക്കണ വെളിച്ചെണ്ണയാണ് നല്ലത്. ഞാൻ അതിന് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ അതിൻ്റെ അകത്ത് ചേർത്ത്. നമ്മൾ ഒരല്പം കടുക്, ഒരഞ്ചാറ് കടുക് നമ്മൾ പൊട്ടിക്കും. അപ്പോൾ കടുക് പൊട്ടി ഈ ചെറിയ സ്പൂൺ കാൽ സ്പൂൺ ഉഴുന്നൂടിടുക. നല്ല ടേസ്റ്റാണ് ഉഴുന്നിട്ട് തോരൻ വെച്ചാൽ. രണ്ട് ഉണക്കമുളക് മൂത്ത് ഉണക്കമുളകും ഉഴുന്നുമെല്ലാം റെഡി ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ നമ്മൾ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ആ അടുത്തായിട്ട് നമ്മൾ കാബേജ് കൂടെ എന്നിട്ട് ഇള ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് കാബേജൊക്കെ ഇടാവുള്ളൂ. കാര്യം ഒരുപാട് തീ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ കുറച്ച് ചെറിയ തീ കിടന്നാൽ മതി. അപ്പോൾ നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് ഇങ്ങനെ ആ തത്തിപ്പൂത്തി വെക്കുക എന്ന് പറയത്തില്ലേ, അപ്പോൾ അതുപോലെ വെച്ചിരിക്കുക. ഇനി ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് അടച്ചു വെക്കുക ചെറിയ തീയിൽ. ആ ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ cabbage thoran റെഡിയാണ്. നമ്മളെ ഓണഭൂതത്തിൻ്റെ മാത്രമായിട്ട് കരുതുക. ആ അപ്പോൾ രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് റെഡി. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. രണ്ട് മൂന്ന് മിനിറ്റായി. ചെറിയ തീയിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഞാൻ മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല. അതേ താല്പര്യമുള്ളവർക്ക് മാത്രം മഞ്ഞപ്പൊടി ചേർക്കാം. മഞ്ഞപ്പൊടി ഇല്ലാത്ത ആണ് ഇങ്ങനത്തെ സദ്യക്കൊക്കെ എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി ഒന്നും ചേർക്കാത്ത ഒരു തോരനുണ്ട് ഇവിടെ. ആ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അല്ലേ, നല്ല മണമുണ്ട്. ഏ വെള്ളം വെള്ളം ചേർക്കുകയേ ചെയ്യില്ല. ചെറിയ തീയിൽ ആവിയിലാണിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു തോരനായിട്ടുണ്ട്. ആ ഉഴുന്നൊക്കെ ഇട്ടിരിക്കുന്നുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഉപ്പൂടെ നോക്കാം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു തോരനാണ് ഇങ്ങനെ കാബേജ് ഇങ്ങനത്തെ രീതി തോരൻ വെക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉപ്പ് നോക്കില്ലായിരുന്നില്ല, അപ്പോൾ ഉപ്പൊക്കെ നോക്കാം. നല്ല ചൂടാണ്. അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി തോരനത്. ചുമ്മാ വറുത്തല്ല, നല്ല സൂപ്പർ തോരനാണ്. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്, നല്ല രുചിയുണ്ട് തോരന്. തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പം ഗ്യാസ് ഓഫ് ചെയ്യുക. നല്ല എല്ലാം വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റുമായിട്ടുണ്ട്. ഓക്കെ, അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല രുചി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മഴ വരുന്നുണ്ട്, മഴയ്ക്ക് മുമ്പ് എല്ലാം എടുത്ത് തീർക്കണം. ഓക്കെ, നമുക്കൊരു പ്ലേറ്റ് വെച്ചാൽ എന്നാന്ന് വെച്ചാൽ എനിക്ക് എടുത്ത് കാണിക്കാൻ സൗകര്യമുണ്ട്. ഇതാകുമ്പോൾ ഇങ്ങനെ കാണിക്കുക. നല്ല നല്ല ടേസ്റ്റ്, നല്ല രുചിയുള്ള സാധനം തന്നെയാണ്. ഈ ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് ചെയ്യുന്ന പലർക്കും അറിയാം, അറിയാൻ മേത്തവർക്ക് കൂടെയാണ് ഞാനിപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് ചെയ്ത്. നല്ല ടേസ്റ്റുണ്ട്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റിൽ നല്ലൊരു തോരൻ. ഓണവിഭവം ആയതുകൊണ്ട് അത് ഓരോന്നോരോന്നോരോന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ അതായത് അറിയാൻ പറ്റാത്തവരൊക്കെ കാണുമല്ലോ, അവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. വേറെ ഒരു ഐറ്റമായിട്ട് നാളെ പെട്ടെന്ന് വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിൽ. അതുകൊണ്ട് എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു തോരൻ.